സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ടേപ്പ് റെക്കോർഡർ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലെ റേഡിയോ കണ്ടിട്ടുണ്ട്, ഗ്രാമഫോണ് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി ഇതിന് മുമ്പ്, ടേപ്പിന് മുമ്പ്, അതായത് ഇതുപോലെയുള്ള കാസറ്റുകൾ കണ്ട പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ അമ്പതുകൾ കാലഘട്ടങ്ങളിൽ ഇതുപോലുള്ള ടേപ്പ് കാസറ്റുകളിലായിരുന്നു പാട്ടുകളുമൊക്കെ റെക്കോർഡ് ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ഇതുപോലുള്ള ടേപ്പ് റെക്കോർഡറിലാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇതിനു മുമ്പ് വേറൊരു സാധനം ഉണ്ടായിരുന്നു, അതായത് സ്പൂളാണ്. ദാ ഇത് ഇതാണ് ആദ്യകാലത്തെ ടേപ്പ് റെക്കോർഡർ. ഈ സ്പൂളിലാണ് റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇതിങ്ങനെ സിനിമയുടെ റീല് കറങ്ങുന്നത് പോലെ കറങ്ങിയാണ് പാട്ടുകൾ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. എന്നാൽ കാലമൊക്കെ മാറി. അതിനുശേഷം വന്നതാണ് ഈ ഓഡിയോ കാസറ്റ്. കാസറ്റ് ഇതിൻ്റെ പരിഷ്കരിച്ച രൂപമാണിത്. ഇതാ ഇത് വി ഡി, അതായത് നമ്മുടെ പ്രശസ്ത കഥാപ്രസംഗക്കാരൻ, അല്ലെ ഭാരതത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന കഥാപ്രസംഗക്കാരൻ, കഥാപ്രസംഗത്തിൻ്റെ ഈറ്റില്ലമെന്ന് പറയപ്പെടുന്ന കേരളത്തിലെ പ്രശസ്തനായ കഥാപ്രസംഗക്കാരനാണ് വി സാംബശിവൻ. വി സാംബശിവൻ്റെ പതിവ്രതയുടെ കാമുകൻ എന്ന ഒരു കാസറ്റാണ് ഈ കാണുന്നത്. കണ്ടോ, ആ കാലത്ത് എന്തുമാത്രം പ്ര കാസറ്റിന് പ്രചാരം ഉണ്ടായിരുന്നുവെന്ന് നമ്മുടെ പൂർവികർക്കൊക്കെ അറിയാം. ആ കാസറ്റ് ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതാ പതിവ്രതയുടെ കഥാപ്രസംഗം കണ്ടോ, കഥാപ്രസംഗം സാംബശിവൻ്റെ. ഇത് ഇത് ഈ സ്പൂളിൻ്റെ ഇതിങ്ങനെ രണ്ട് ടേപ്പായിട്ടാണ്. പക്ഷേ ഈ ടേപ്പ് പരിഷ്കരിച്ച് ഒരു കവറിനകത്താക്കി കാലം മാറിയതനുസരിച്ച് വന്നിട്ടുള്ളതാണ് ഈ ടേപ്പ് റെക്കോർഡ്, കാസറ്റ് എന്ന് പറയും. അതിന് മുമ്പുള്ളതാണ് ഈ സ്പൂൾ. അതിനു മുമ്പ് ദാ ഇതേപോലെയുള്ള ഗ്രാമഫോണുകളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇങ്ങനെ നൂറിൽ പരം വിവിധ റേഡിയോകളും ഗ്രാമഫോണും ഒക്കെയാണ് ഈ കാണുന്നത്. ഇത് സുഹൃത്തുക്കളെ വളരെ റയറായിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതാ tape recorder, valve radio, audio കാസറ്റുകൾ ഇത് തന്നെ. അതുപോലെ തന്നെ നമ്മുടെ ലതാ മങ്കേഷ്കറുടെയും ഒക്കെ കാസറ്റുകളും ഉണ്ട്. കണ്ടില്ലേ പാട്ടാണ് അന്ന്. അപ്പം അതിനു മുമ്പേ ഇതേപോലെ തന്നെ ഗ്രാമഫോണിന് ഉപയോഗിച്ചിരുന്ന ഡിസ്കുകളുണ്ട്. അപ്പോൾ വിവിധങ്ങളായ സാധനങ്ങൾ. അതിപ്പോൾ കാലമൊക്കെ മാറി ഇതൊക്കെ ഇന്ന് ചവിട്ടുകൊട്ടയിലാണ്, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ പഴയ സാധനങ്ങൾ സൂക്ഷിക്കുന്ന വീടുകളിലെ ഒക്കെ ഇതുള്ളൂ. ബാക്കിയെല്ലാം അന്യം നിന്ന് പോയി. ഇത് നമ്മൾ പഴമ സംരക്ഷിക്കണം, നാളെ നമ്മുടെ തലമുറ കാണണമെന്നുള്ള ആഗ്രഹത്തിൽ സൂക്ഷിച്ച് വച്ചിരിക്കുന്ന ഒരു ശേഖരമാണ് ഇത്. എൻ്റെ ശേഖരത്തിൽപ്പെട്ടതാണ്, എൻ്റെ തന്നെയാണ്. എല്ലാവർക്കും നമസ്കാരം.